നമസ്കാരം, സിറ്റി ന്യൂസിലേക്ക് സ്വാഗതം. തളിപ്പറമ്പിൽ സർ സയ്യിദ് കോളേജിന് പാട്ടത്തിന് നൽകിയ വഖഫ് ഭൂമി തട്ടിയെടുക്കാൻ ശ്രമിക്കുന്ന മുസ്ലിം ലീഗിന് വഖഫ് ഭേദഗതിക്കെതിരെ പ്രതിഷേധിക്കാൻ എന്തർഹതയുള്ളതെന്ന് INL സംസ്ഥാന ജനറൽ സെക്രട്ടറി കാസിം ഇരിക്കൂർ. കണ്ണൂരിൽ വാർത്താ സമ്മേളനത്തിൽ അദ്ദേഹം ഇക്കാര്യം ഉന്നയിച്ചത്. പാണക്കാട് സാദിഖലി തങ്ങൾ ഖാസിയായ തളിപ്പറമ്പ് പള്ളിയുടെ ഭൂമി തട്ടിയെടുക്കുമ്പോൾ മൗനം പാലിക്കുന്ന പാർട്ടി നേതൃത്വത്തിന് മോദി സർക്കാർ കൊണ്ടുവന്ന വഖഫ് നിയമത്തെ എതിർക്കാനും പ്രതിഷേധിക്കാനും അർഹതയില്ലെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു.
1964-ൽ ജസ്റ്റിസ് വി ഖാലിദ് പ്രസിഡന്റായി രൂപീകരിച്ച കണ്ണൂർ ഡിസ്ട്രിക്ട് മുസ്ലിം എഡ്യൂക്കേഷണൽ അസോസിയേഷൻ ഉത്തരമലബാറിലെ മുസ്ലിങ്ങളുടെ വിദ്യാഭ്യാസ പിന്നോക്കാവസ്ഥയ്ക്ക് പരിഹാരം കാണാനാണ് 1967 തളിപ്പറമ്പിൽ സർ സയ്യിദ് കോളേജ് തുടങ്ങുന്നത്. വിവിധ മേഖലകളിൽ പ്രാഗൽഭ്യം തെളിയിച്ചവരുടെ നേതൃത്വത്തിലാണ് കോളേജിന്റെ പ്രവർത്തനം ആരംഭിച്ചത്. രാഷ്ട്രീയത്തിനതീതമായാണ് ആദ്യ കാലഘട്ടത്തിൽ സ്ഥാപനത്തിന്റെ പ്രവർത്തനം. അതുകൊണ്ടുതന്നെ തളിപ്പറമ്പ് ജമാഅത്ത് പള്ളിയുടെ കൈവശമുള്ള 22 ഏക്കർ ഭൂമി കോളേജിനായി 99 വർഷത്തേക്ക് പാട്ടത്തിന് നൽകുകയായിരുന്നു. ആദ്യകാലത്തെ നേതാക്കളുടെ വിയോഗത്തോടെ എഡ്യൂക്കേഷൻ അസോസിയേഷൻ മുസ്ലിം ലീഗ് കൈപ്പടിയിലാക്കാൻ തുടങ്ങിയെന്നും ഓരോ അംഗം മരിക്കുമ്പോഴും പാർട്ടി ബന്ധമുള്ളവരെ മാത്രം കമ്മിറ്റിയിൽ തിരുകി കയറ്റിയെന്നും കാസിം ഇരിക്കൂർ ആരോപിച്ചു.
കാരണം സർ സയ്യിദ് കോളേജ് നാക്കിന്റെ ഒക്കെ ഗ്രേഡിൽ നല്ലൊരു കോളേജാണ്. വടക്ക് ഉത്തര മലബാറിലുള്ള ഒരു ആശ്രയ കേന്ദ്രമാണ്, പ്രത്യേകിച്ചും കണ്ണൂർ, കാസർഗോഡ്, അതുപോലെ തന്നെ കിഴക്കൻ ഭാഗത്തുള്ളവർക്ക്. അതിനെ ഇവർ മുഴുവനും തന്നെ ഒരു പ്രൈവറ്റ് സ്ഥാപനമാക്കി മാറ്റി, രാഷ്ട്രീയക്കാരുടെ ഒരു പറുദീസയാക്കി മാറ്റി. ഇപ്പോൾ ഏറ്റവും ഇത് നേരത്തെ അന്ന് അമിത്ഷാ പറഞ്ഞതുപോലെ ഈ വഖഫ് സ്വത്തുക്കൾ മുഴുവനും തന്നെ ഇവർ കട്ടെടുക്കാൻ പോവുകയാണ്. പക്ഷേ ഇന്ന് ഞാൻ പറഞ്ഞ നേരത്തെ ഇംഗ്ലീഷ് പത്രത്തിൽ വന്ന വാർത്ത മുഴുവനും തന്നെ അവരുടെ വേർഷൻ വന്നപ്പോൾ സത്യസന്ധമല്ല, പച്ചക്കള്ളമാണ് അതിൽ പറഞ്ഞിരിക്കുന്നത്. ഇന്ന് വൈകുന്നേരം അവിടെ തളിപ്പറമ്പിൽ ഇത്തരം കൊള്ളരുതായ്മകൾക്കെതിരെ അവിടെ വഖഫ് സംരക്ഷണ സമിതിയുടെ നേതൃത്വത്തിൽ ഒരു പ്രകടനവും അതുപോലെ തന്നെ ഇതൊക്കെയുണ്ട്. പക്ഷേ ഞങ്ങൾ അവരോട് അഭ്യർത്ഥിച്ചിരിക്കുന്നത്, നിങ്ങൾ രണ്ട് മൂന്ന് തരത്തിൽ ഈ കാര്യങ്ങൾ മുന്നോട്ട് പോകേണ്ടതുണ്ട്. ഒന്നാമതായി ഞങ്ങൾ പാർട്ടി മതം ഏറ്റെടുക്കുകയാണ്, ജനങ്ങളെ ബോധവാന്മാരാക്കേണ്ടതുണ്ട്. ആ നാട്ടിലെ ജനങ്ങളെ രാഷ്ട്രീയത്തിന് അതീതമായി അവരൊന്ന് ബോധവാന്മാരാക്കേണ്ടത്. രണ്ട്, ജനങ്ങൾ ജനാധിപത്യപരമായി ഒന്നിച്ചും കൊണ്ട് ഇത്തരം നീക്കങ്ങൾക്കെതിരെ നിയമപരമായിട്ട് മുന്നോട്ട് പോകേണ്ടതുണ്ട്.
കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത്ഷാ മുനമ്പം വിഷയത്തിൽ പാർലമെന്റിൽ തളിപ്പറമ്പ് സർ സയ്യിദ് കോളേജിനെയും പള്ളി കമ്മിറ്റിയിൽ നിന്നും ഭൂമി കൈക്കലാക്കാൻ ജില്ലാ മുസ്ലിം ലീഗ് ഭാരവാഹികൾ എഡ്യൂക്കേഷൻ അസോസിയേഷനെ മറയാക്കി നടത്തിയ കള്ളക്കളികളെയും പ്രതിക്കൂട്ടിൽ നിർത്തിയിരിക്കുകയാണെന്നും കാസിം പറഞ്ഞു. പാണക്കാട് സാദിഖലി തങ്ങൾ ഖാസിയായ തളിപ്പറമ്പ് പള്ളിയുടെ ഭൂമി തട്ടിയെടുക്കുമ്പോൾ മൗനം പാലിക്കുന്ന പാർട്ടി നേതൃത്വത്തിന് മോദി സർക്കാർ കൊണ്ടുവന്ന വഖഫ് നിയമത്തെ എതിർക്കാനും പ്രതിഷേധിക്കാനും എന്തർഹതയാണുള്ളതെന്നും കാസിം ചോദിക്കുന്നു. വഖഫ് ഭൂമി സ്വന്തം പേരിലാക്കി ലീഗ് നേതാക്കൾ സ്വന്തം നേതൃത്വം നൽകുന്ന എഡ്യൂക്കേഷൻ സൊസൈറ്റി നടത്തുന്ന നീക്കങ്ങൾക്കെതിരെ സമാന മനസ്കരായ ജനാധിപത്യ പാർട്ടികളുമായി ചേർന്ന് പ്രതിഷേധ സമരം നടത്തുമെന്നും കാസിം ഇരിക്കൂർ പറഞ്ഞു. വാർത്താ സമ്മേളനത്തിൽ ഇക്ബാൽ പോപ്പുലർ, സിറാജ് തയ്യിൽ, അസ്ലം പിലാക്കൂൽ, ഹമീദ് ചെങ്ങളായി എന്നിവരും പങ്കെടുത്തു.
കൂടുതൽ വാർത്തകൾ അറിയുവാൻ സിറ്റി ചാനൽ വാട്സപ്പ് ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യുക. അപ്പോൾ യൂട്യൂബ് ചാനൽ സന്ദർശിക്കുക. വാർത്തയുടെ അവസാനിക്കുന്നില്ല. മറ്റൊരു വാർത്തയുമായി വീണ്ടും കാണാം. നമസ്കാരം.